ഹലോ, അസ്സലാമു അലൈക്കും, welcome back. Ramla's കിച്ചണിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. Ramla's Kitchen ഇൽ ഇന്ന് വന്നിരിക്കുന്നത് നമ്മൾ ബീട്രൂട്ട് വെച്ചിട്ടൊരു അടിപൊളി കേക്കും കൊണ്ടാണ്. ബീട്രൂട്ടെന്ന് കരുതിയിട്ട് ഒരു ചൊയ്യോ കാര്യങ്ങളോ ഒന്നുമില്ല, കഴിക്കാനാണെങ്കിൽ അതിനേക്കാൾ ടേസ്റ്റാണ്. ഇന്നുണ്ടാക്കിയാൽ നാളെ രാവിലെ നാളെ കഴിക്കാനാണ് കേട്ടോ ഇത് ഏറ്റവും നല്ല ടേസ്റ്റ്. എന്നാൽ ശരി, പെട്ടെന്ന് നമുക്കൊന്ന് വീഡിയോ ഒന്ന് പോയി കണ്ടു നോക്കിയാലോ. ഞാൻ അതിന് വേണ്ടി ഒരു ചെറിയ ബീട്രൂട്ട് എടുത്തിട്ടുണ്ട്, ഒരു മീഡിയം സൈസ് ബീട്രൂട്ട്. അത് നല്ലതുപോലെ തൊലിയൊക്കെ കളഞ്ഞ് നമുക്ക് കഴുകിയിട്ട് കൊണ്ടുവരാം. ഞാനതൊക്കെ തൊലിയൊക്കെ കളഞ്ഞ് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഗ്രേറ്റ് ചെയ്തിട്ടെടുക്കണം. ഞാനെല്ലാം തന്നെ നല്ലതുപോലെ തന്നെ ഗ്രേറ്റ് ചെയ്തിട്ടൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കപ്പ് ബീട്രൂട്ടാണ് വേണ്ടത്. ഇത് ഇത് ചെത്തിയപ്പോൾ എനിക്ക് ഒരു കപ്പ് കണക്കായിട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ട്. എല്ലാം തന്നെ നമുക്കിതൊന്ന് ഒരേ ഒരു കപ്പിൻ്റെ ഇരുന്നൂറ്റമ്പത് ഇത് ഇതിൻ്റെ കപ്പാണിത്. ഇത് കപ്പിൽ നമുക്ക് അളന്നിട്ട് വെക്കാം. ഞാനൊരു പാത്രം എടുത്ത് അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഞാനൊരു ടേബിൾ സ്പൂണോളം നെയ്യ് ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമ്മളെ ഈ ഗ്രേറ്റ് ചെയ്ത ബീട്രൂട്ട് നമുക്ക് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിൽ ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ തന്നെ ഇത് സോഫ്റ്റായ രൂപത്തിൽ വാ വാട്ടിയിട്ടെടുക്കണം. കാരണം നമ്മൾ ഈ ബീട്രൂട്ടിൻ്റെ ഒരു കുത്തലുണ്ടല്ലോ, ആ കുത്തൽ കംപ്ലീറ്റായിട്ട് പോകണം. പോയിട്ട് നല്ലതുപോലെ തന്നെ നെയ്യിൽ കിടന്ന് നല്ലതുപോലെ ഇത് സോഫ്റ്റായിട്ട് തന്നെ വരണം. നമ്മളെ ബീട്രൂട്ടൊക്കെ ഞാൻ നല്ലതുപോലെ തന്നെ ഞാൻ വാട്ടി എടുത്തിട്ടുണ്ട്. അതിൻ്റെ കുത്തലൊക്കെ കളഞ്ഞ് നല്ലതുപോലെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചൂടാറാൻ വേണ്ടി മാറ്റി വെക്കാം. ഇനി നമുക്ക് ഒരു വേറൊരു പാത്രം ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഞാൻ ഒരു അരക്കപ്പ് പഞ്ചസാരയാണ് ഇതേപോലെ എല്ലാ ഭാഗത്തും ഇതേപോലെ ഇങ്ങനെ വിതറിയ പോലെ ഇട്ട് കൊടു ഇട്ട് കൊടുക്കുക. ഇത് നമുക്ക് പഞ്ചസാര ക്രമിൽ ഉണ്ടാക്കാൻ വേണ്ടിയാണ് ഞാനിത് ആക്കുന്നത്. നല്ലതുപോലെ ഇതെല്ലാം ഒന്ന് ഒന്ന് അനക്കാതെ വെച്ച് കഴിഞ്ഞാൽ കുറച്ച് സമയം കഴിയുമ്പോൾ ഇതെല്ലാ ഭാഗത്തുനിന്നും ഇതേപോലെ ഒന്ന് പഞ്ചസാര മെൽറ്റായിട്ട് വരും. നമ്മളെ പഞ്ചസാരയൊക്കെ മെൽറ്റായിട്ട് വരുന്നുണ്ട്. ഇനി നമ്മൾക്ക് എന്തെങ്കിലും ഒരു എന്തെങ്കിലും എടുത്തിട്ട് സ്പൂണോ എന്തെങ്കിലും എടുത്തൊന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. കംപ്ലീറ്റ് നമുക്കിതെല്ലാം മൊത്തത്തിലൊന്ന് ഇളക്കി നമ്മൾ പഞ്ചസാര കംപ്ലീറ്റ് അലിയിച്ചെടുക്കണം. അലിയിച്ചെടുത്തതിന് ശേഷം മാത്രമേ നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാൻ വേണ്ടി പാടുള്ളൂ. ഒന്ന് നല്ല ഒരു ലൈറ്റ്, അധികം ഡാർക്കാവാതെ കുറച്ച് നല്ല ഒരു ഇതിൽ ഇതിൽ വേണം നമ്മൾക്കിതിൻ്റെ സോസാക്കിയിട്ടെടുക്കാൻ വേണ്ടി. നമ്മളെ പഞ്ചസാരയൊക്കെ നല്ലതുപോലെ തന്നെ അലിഞ്ഞ് വന്നിട്ടുണ്ട്. നല്ല ഇതേപോലെ വന്നിട്ടുണ്ട്. എന്നാലും കുറച്ചും കൂടി ഒരു കളറ് വേണം. ഞാൻ ഇതിലേക്ക് ഞാൻ അരക്കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ടായിരുന്നു. എന്തോന്നറിയില്ല, ഞാൻ ഓണാക്കാൻ മറന്നുപോയി. ഇതാണ് ഇടയ്ക്ക് നമ്മൾ ഈ വീഡിയോ ഓണാക്കാൻ മറന്നു പോകും, അതാണ് ഇങ്ങനത്തൊക്കെ പറ്റുന്നത്. അരക്കപ്പ് പഞ്ചസാരക്ക് ഞാൻ അരക്കപ്പ് വെള്ളം, ചൂട് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അത് ഒഴിച്ച് കൊടുത്തതിന് ശേഷം പിന്നെ അതൊന്ന് തിളച്ച് വരുമ്പം അതിലേക്ക് നമ്മൾ നേരത്തെ നമ്മൾ വാട്ടി വെച്ച നെയ്യിൽ വാട്ടിയിട്ടൊക്കെ വെച്ച ബീട്രൂട്ടില്ലേ, അത് ചേർത്ത് കൊടുക്കുക. കുറച്ചൊന്നത് മാറ്റി വെക്കണം, അത് പിന്നെ നമുക്ക് വേണം. അത് മാറ്റി വെച്ചതിന് ശേഷം കംപ്ലീറ്റ് ആയിട്ട് അതിട്ട് കൊടുത്ത ശേഷം ഒന്ന് നല്ലതുപോലെ ഈ പഞ്ചസാര പാൻ ഇതിലേക്ക് നമുക്ക് പിന്നെ മിക്സാക്കി കൊടുക്കുക. അതിലേക്ക് ഞാൻ ഒരു ടേബിൾ സ്പൂണോളം പിന്നെ കിസ്മിസും അതേപോലെ ഒരു ടേബിൾ സ്പൂണോളം നമ്മളെ കാഷ്നട്ടും ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം ചേർത്ത് കൊടുത്ത ശേഷം നല്ലതുപോലെ ഇതൊന്ന് തിളപ്പിച്ചെടുക്കണം. അധികം കട്ടിയില്ലാതെ, വെള്ളം അധികം കട്ടിയാവാതെ അതേപോലെ തന്നെ അധികം ലൂസില്ലാതെ രൂപത്തിൽ ഒരു നമുക്കിങ്ങനെ ഒരു സോസ് പോലെ ആക്കിയിട്ട് നമുക്കിതൊന്ന് ഓഫാക്കിയിട്ട് വെക്കാം. ഞാനെല്ലാം തന്നെ ഇതാക്കിയിട്ട് ഓഫാക്കിയിട്ടൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഒരു പഞ്ചസാര പൊടിച്ചെടുക്കണം. അതിന് വേണ്ടി മിക്സിൻ്റെ ചെറിയ ജാറിലേക്ക് അരക്കപ്പ് പഞ്ചസാര അരക്കപ്പ് പഞ്ചസാരൻ്റെ കൂടെ ഞാൻ രണ്ട് നമ്മളെ കറാമ്പില്ലേ, ആ രണ്ട് കറാമ്പും ചേർത്ത് കൊടുത്ത് ഒരു മൂന്ന് ഏലക്കായ മൂന്ന് ഏലക്കായ അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് അതിൻ്റെ കുരുവാണ് അതും ചേർത്ത് കൊടുത്ത ശേഷം നല്ലതുപോലെ ഫൈനായിട്ട് നമുക്കൊന്ന് പൊടിച്ചു കൊണ്ടുവരാം. ഒരു മിക്സ്, ഇത് നമ്മൾ കേക്ക് ഉണ്ടാക്കുന്നത് മിക്സിയിലാണ് കേട്ടോ, അതുകൊണ്ട് തന്നെ എളുപ്പമാണ്. പക്ഷേ മിക്സിയിൽ ഒട്ടും വെള്ളം ഉണ്ടാകാനോ വെള്ളത്തിൻ്റെ ഈർപ്പൊന്നും ഉണ്ടാകാൻ പാടില്ല. എല്ലാം തന്നെ നല്ലതുപോലെ തന്നെ തുടച്ചെടുത്തിട്ട് വേണം. ഞാൻ രണ്ട് മുട്ടയാണ് എടുത്തിരിക്കുന്നത്. രണ്ട് മുട്ടയും മിക്സി മിക്സിയിലേക്ക് നമുക്ക് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. പൊട്ടിച്ചൊഴിച്ച് കൊടുത്ത ശേഷം പിന്നെ ഞാൻ അതിലേക്ക് ഒരു ടീസ്പൂണ് നമ്മൾ വാനില എസൻസാണ് അതും ഞാൻ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് നമുക്കിതൊന്ന് അടിച്ച് കൊണ്ടുവരാം. നല്ലതുപോലെ തന്നെ ഇതൊന്ന് നമുക്കൊന്ന് അടിച്ചിട്ട് കൊണ്ടുവരണം. പിന്നെ ഇത് പിന്നെ ഞാൻ നമ്മൾ അടിച്ച് കൊണ്ടുവന്നതിന് ശേഷം പിന്നെ നമുക്കതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ച നമ്മളെ പഞ്ചസാര ഇല്ലേ, പഞ്ചസാരപ്പൊടി, ആ പഞ്ചസാരപ്പൊടിയും ചേർത്ത് കൊടുക്കുക. പഞ്ചസാരപ്പൊടിയും ചേർത്ത് കൊടുത്ത ശേഷം വീണ്ടും തന്നെ നമുക്കിതൊന്ന് അടിക്കാം. എല്ലാം എന്താ പറയുക, എല്ലാം ബാക്കിൽ ബാക്കിലാക്കിയിട്ടാണ് നമ്മളിങ്ങനെ അടിച്ചടിച്ചെടുക്കുന്നത്. അതും അടിച്ച് കൊണ്ടുവന്നതിന് ശേഷം പിന്നെ ഞാൻ നമ്മളതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് അരക്കപ്പ് സൺഫ്ലവർ ഓയിലാണ്. ആ ഓയിലും ചേർത്ത് കൊടുത്ത ശേഷം എല്ലാം കൂടി നല്ലതുപോലെ തന്നെ ഓയിൽ ഒഴിച്ച് കൊടുത്താൽ അധികം അരക്കാൻ പാടില്ല, ഒന്ന് അടിച്ചിട്ട് മാറ്റി വെക്കണം. നമ്മൾ ഒരു പാത്രത്തിലേക്ക് നമ്മൾ ബീട്രൂട്ടിൻ്റെ കറാമൽ സോസില്ലേ അത് ചേർത്ത് കൊടുക്കാം. ഇതിലൂടെ ശ്രദ്ധിക്കേണ്ട കാര്യം, നല്ലതുപോലെ തന്നെ ഇത് തണുക്കണം. നല്ലതുപോലെ തണുത്തതിന് ശേഷം മാത്രമേ നമുക്കിതിലേക്ക് മുട്ടൻ്റെ ബാറ്റർ ഒഴിച്ചു കൊടുക്കാൻ വേണ്ടി പറ്റൂ. ഇത് നല്ലൊന്ന് തണുത്ത് വരട്ടെ. പിന്നെ നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ ഒരു കപ്പ് മൈദയാണ്. ഒരു കപ്പ് മൈദയിൽ ഒരു ടീസ്പൂണ് ബേക്കിംഗ് പൗഡറും അതേപോലെ തന്നെ കാൽ ടീസ്പൂണേ ഞാൻ ബേക്കിംഗ് സോഡ എടുക്കുന്നുള്ളൂ. കാൽ ടീസ്പൂണോളം ബേക്കിംഗ് സോഡയും ഒരു പിഞ്ച് കാൽ കാൽ ടീസ്പൂണില്ല ഒരു പിഞ്ച് ഉപ്പും ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ തന്നെ ഇതൊന്ന് അരിച്ചിട്ട് നമുക്കിതൊന്ന് മാറ്റി വെക്കാം. നമ്മൾ ഇതൊക്കെ ബീട്രൂട്ടിൻ്റെ സോസൊക്കെ നല്ലതുപോലെ തന്നെ തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മുട്ടൻ്റെ ബാറ്റർ നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിൽ ചേർത്ത് കൊടുത്ത ശേഷം കംപ്ലീറ്റ് നല്ലതുപോലെ തന്നെ അതൊന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ അരിച്ച് വെച്ച് നമ്മളെ മൈദപ്പൊടി ഉണ്ടല്ലോ അതും ചേർത്ത് കൊടുക്കാം. മൊത്തത്തിൽ തന്നെ ഒന്നിച്ച് തന്നെ ചേർത്ത് കൊടുത്താൽ മതി. കൊടുത്തതിന് ശേഷം നല്ലതുപോലെ തന്നെ ഇതേപോലെ മിക്സ് ആക്കിയിട്ടെടുക്കുക. കട്ടയൊന്നും ഒട്ടുമില്ലാതെ തന്നെ മിക്സ് ആക്കിയിട്ടെടുക്കുക. ഞാനിതൊരു സോസ് പാനിലാണ് ഞാൻ ഈ കേക്ക് ഉണ്ടാക്കുന്നത്. അടിയിലൊരു പഴയ ഫ്രൈ പാനൊക്കെ വെച്ചിട്ടുണ്ട്. നേരത്തെ ചൂടാക്കാൻ വേണ്ടി വെച്ചതാണ്. അതിൽ കുറച്ച് നെയ്യൊക്കെ തടവിയിട്ട് ഇനി നമുക്ക് ഇത് നമ്മളെ കേക്കിൻ്റെ ബാറ്റർ നമുക്കതിലേക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം എല്ലാം തന്നെ നല്ലതുപോലെ അതിലേക്ക് ചേർത്ത് കൊടുക്കുക. കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് തട്ടിക്കൊടുക്കണം. അത് അടുപ്പിൻ്റെ മുകളിൽ തന്നെ ഒന്നിങ്ങനെ ഒന്ന് തട്ടിയിട്ട് കൊടുത്താൽ മതി. ഇതേപോലെ ഒന്ന് രണ്ട് മൂന്ന് തവണയായിട്ട് ഇങ്ങനെ ഒന്ന് തട്ടിക്കൊടുക്കുക. എന്നിട്ട് നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് വേവിക്കുക. ആദ്യം തന്നെ ഒരു മീഡിയം ഇതിൽ നമുക്ക് പിന്നെ ഗ്യാസ് വെക്കാം. അതിൻ്റെ മുകളിലേക്കായിട്ട് നമ്മൾക്ക് കുറച്ച് കാഷ്നട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ നേരത്തെ ബാക്കി വെച്ച നമ്മളെ ബീറ്റ്റൂട്ട് വാട്ടിയെടുത്തതില്ലേ അതിൻ അതും ചേർത്ത് കൊടുക്കുക. ഇതേപോലെ ബീറ്റ്റൂട്ടും ചേർത്ത് കൊടുത്തതിന് ശേഷം മുപ്പത് മിനിറ്റാണ് എനിക്ക് ഈ കേക്ക് ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ എടുത്ത സമയം. ഓരോരാളെ പിന്നെ പിന്നെ ഗ്യാസിൻ്റെ എങ്ങനെയാണ് പിന്നെ ചൂട് വരുന്നത് അതേപോലെ ആയിരിക്കും വരുത്ത്. പിന്നെ ഓവണിലാണെങ്കിൽ പത്ത് മിനിറ്റ് പ്രീഹീറ്റ് ചെയ്തിട്ട് നമുക്കൊരു ഇരുപത്തഞ്ച് മുപ്പത് മിനിറ്റ് തന്നെ നമുക്ക് വെച്ച് നോക്കാം. ഞാനൊരു ഇരുപത്തഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ നോക്കിയപ്പോൾ ചുറ്റുപാട്ട് മൊത്തം വെന്തിട്ടുണ്ട് കേട്ടോ. നടുവിൽ കുറച്ചും കൂടി ഈർപ്പുണ്ടായിരുന്നു. ഞാനൊരു അഞ്ച് മിനിറ്റും കൂടി വെച്ച് നേരത്തെ തുറന്ന് നോക്കാൻ പാടില്ല. ഒരു ഇരു ഒരു ഇരുപത്തഞ്ച് മിനിറ്റെല്ലാം കഴിഞ്ഞ് തുറന്ന് നോക്കിയാൽ മതി. ഞാൻ മുപ്പത് മിനിറ്റ് ആയപ്പം തുറന്ന് നോക്കിയപ്പം നമ്മളെ കേക്കൊക്കെ സൂപ്പറായിട്ട് അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. നല്ല നല്ല മണമുണ്ട്. അതേപോലെ തന്നെ കഴിക്കാൻ നമ്മൾ പ്ലം കേക്കൊക്കെ കഴിക്കുന്ന അതേ ഫീലാണ് ഇത് കഴിക്കാൻ. നമ്മൾ ബീറ്റ്റൂട്ട് എത്തുമെന്ന് കരുതിയിട്ട് നമുക്ക് അതിനുള്ള ഒരു ടേസ്റ്റിനും ഒരു വ്യത്യാസമില്ല. നിങ്ങളെല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കി നോക്കിയതിന് ശേഷം നിങ്ങളെനിക്ക് കമൻറ്റിൽ പറയുക. നിങ്ങളെനിക്ക് സപ്പോർട്ട് തരണം. അതേപോലെ തന്നെ പുതിയ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ നോക്കുക. വീഡിയോ ഫുള്ളായിട്ട് കാണാൻ വേണ്ടി നോക്കണം. ഇത് നല്ലപോലെ തണുത്തിട്ട് വരട്ടെ. തണുത്ത് വന്നതിന് ശേഷം നമുക്കിതൊന്ന് കട്ട് ചെയ്തിട്ട് എടുക്കാം. കട്ട് ചെയ്ത ഭാഗവും ഇതേപോലെ തന്നെ ഞാൻ കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് പിന്നെ വീഡിയോ ഓണായില്ലല്ലോ എന്ന് വിചാരിച്ച് സാരമില്ല. നല്ല സോഫ്റ്റായിട്ടുള്ള കേക്കാണ് ഞാൻ കട്ട് ചെയ്ത് നല്ലതുപോലെ തണുത്തതിന് ശേഷമാണ് ഞാൻ കട്ട് ചെയ്തത്. കാണുമ്പം തന്നെ നിങ്ങൾക്ക് തോന്നുന്നുണ്ട് നല്ല അടിപൊളി കേക്ക് തന്നെയാണ്. എന്നാൽ ശരി, ഇനിയും ഞാൻ ഇതേപോലെയുള്ള നല്ല നല്ല വീഡിയോ ആയിട്ട് തന്നെ പെട്ടെന്ന് തന്നെ വരുന്നതായിരിക്കും. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കാം. വീണ്ടും അസ്സലാമു അലൈക്കും. Thank you.